കേരളത്തിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത് കർഷകരാണ് അല്ലേ?
നൂറ് ശതമാനം.
പണ്ട് ഞങ്ങൾ ഈ അമേരിക്കയ്ക്ക് വരുന്നതിന് മുമ്പ് കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് എന്തോ ആയിരുന്നു? കേരം നിറഞ്ഞ നാട്, ഇഷ്ടം പോലെ തെങ്ങ്, നെല്ലറകൾ, അതോടൊപ്പം തന്നെ ഇടുക്കി സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ കാപ്പി, തേയില തോട്ടം, ഇല്ലാത്തൊന്നുമില്ലായിരുന്നു.
ഏല
അതായിരുന്നു കേരളം. പക്ഷേ ഇപ്പം കേരളത്തിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഉള്ള മലകൾ മുഴുവൻ അല്ലേ, റബ്ബർ വെട്ടിക്കളഞ്ഞിട്ട് മലകൾ മുഴുവൻ വെട്ടി നിരത്തി. നില ഇപ്പം ഇത് നെല്ലറകൾ കാണാനുണ്ടോ?
ഇല്ല,
ഇല്ല. അത് അമ്പരചുംബികളായിട്ടുള്ള ബിൽഡിങ്ങുകളുമൊക്കെ. പക്ഷെ ഒരു കാര്യം നമുക്ക് വിചാരിക്കേണ്ടത്, ഈ കർഷകൻ്റെ രക്തത്തിലുള്ളത് അത് എവിടെ ചെന്നാലും, ലോകത്തിൻ്റെ ഏത് കോണി ചെന്നാലും ആ മലയാളി കർഷകനായിരിക്കും. അദ്ദേഹത്തിന് ഫുൾ ടൈം ജോലിയുണ്ട്, മറ്റ് പല കാര്യങ്ങളുണ്ട്, വീട് നോക്കണം, ഭാര്യ നോക്കണം, പിള്ളേരെ മോളെ നോക്കണം. അതിനിടയിൽ പുള്ളിയുടെ ഈ കൃഷിത്തോട്ടമാണ്. ഈ കൃഷിത്തോട്ടത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ജൈവ വളങ്ങളാണ്. അദ്ദേഹം ഇവിടുള്ള മീന്തല, ഇറച്ചിയുടെ ബാക്കി, പച്ചക്കറി അതെല്ലാം കൂടെ ബക്കറ്റിൻ്റെ അകത്താക്കി ഇവിടെ മുഴുവൻ നിരത്തിയിട്ട് അത് വളമാക്കിക്കൊണ്ടാണ് ഈ കാണുന്ന പാവയ്ക്കായും പിന്നെ പടവലങ്ങായും വെള്ളരിക്കായും പയറും എല്ലാം അദ്ദേഹം വളർത്തിയെടുത്തിരിക്കുന്നത്.
പടവലം
സത്യം പറഞ്ഞാൽ ഒരു മലയാളി എന്നുള്ള നിലയിൽ ഈ ഓണ സമയത്ത് ഞാൻ അഭിമാനിക്കുകയാണ്. നിങ്ങളൊക്കെ ചെയ്യേണ്ടത്, ഇവിടുത്തെ അസോസിയേഷനുകളൊക്കെ ചെയ്യേണ്ടത് ഇതുപോലുള്ള യഥാർത്ഥ കർഷകരെ ആദരിക്കുകയാണ്. കാരണം നമ്മൾ കാരണം അദ്ദേഹം അദ്ദേഹം ഇത് വിൽക്കുകയല്ല, ഇദ്ദേഹം പാ ഇവിടെ ഉള്ള ചുറ്റുപാടുമുള്ള എല്ലാ മലയാളികൾക്കും പൊതിഞ്ഞു കെട്ടിക്കൊണ്ട് കൊടുക്കുന്ന സ്വഭാവമാണുള്ളത്.
ആര് വന്നാൽ.
അതാണ് ഞങ്ങളുടെ വടശ്ശേരിക്കരക്കാരൻ കൊച്ചുമോന്. ഈ കർഷകന് അമേരിക്കൻ മലയാളികളുടെ പേരിൽ ഒരു ബിഗ് സല്യൂട്ട് ഞാൻ അർപ്പിക്കുകയാണ്.